വനനിബിഡ കോന്നിയുടെ മനോഹര കാഴ്ചയാണ് എലിമുള്ളം പ്ലാക്കൽ. ഗവി പോലെ സുന്ദരം. പ്രകൃതി അത്രമേൽ അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു. മൂന്നാറിന്റെ ഹൃദ്യമായ മലമടക്കുകളും തണുപ്പും ഗവിയുടെ ദൃശ്യചാരുതയും ഒരുപോലെയുണ്ട് ഇവിടെ. അതിനാൽ സഞ്ചാരികളുടെ മനം കവരുകയാണിവിടം. കോന്നി തണ്ണിത്തോട് പാതയിലാണ് എലിമുള്ളം പ്ലാക്കൽ ദൃശ്യഭംഗിയും ചേർത്ത് കിടക്കുന്നത്. ചെറുതും വലുതുമായ വെള്ളച്ചാട്ടം, ചെറുതോട് മലമടക്കുകൾ, ചെറുതും വലുതുമായ കുന്നിടങ്ങൾ, വനകാഴ്ചകളെല്ലാം എലിമുള്ളം പ്ലാക്കലിന്റെ മനോഹരത്തൊങ്ങലുകളാണ്. മിക്ക ദിവസങ്ങളിലും കോടമഞ്ഞിന്റെ മലയിറക്കവും കാണാം. മനം കവരും കാഴ്ചകൾ കാണാൻ നിരവധി സഞ്ചാരികൾ എത്തുകയാണിവിടെ. പ്രാദേശിക ടൂറിസത്തിന്റെ വലിയ സാധ്യതയും പേറിയാണ് എലിമുള്ളം പ്ലാക്കലിന്റെ കിടപ്പെന്ന് സാമൂഹിക പ്രവർത്തക ഡോക്ടർ എസ് സീനത്ത് പറയുന്നു.
ഈ പത്തനംതിട്ട ജില്ലയിലെ അതിമനോഹരമായ സ്ഥലമാണ് ഇത്. ഞങ്ങൾ ഈ വഴി പോകുമ്പോഴൊക്കെ വന്ന് പലപ്പോഴും കാണാറുണ്ട്. ഇതിൽ കൂടെ പോകുമ്പോൾ പലരെയും വിളിച്ചുകൊണ്ടുവന്ന് കാണിക്കാറുണ്ട്. അങ്ങനെ അതിമനോഹരമായ ഒരു സ്ഥലമാണ് ഇവിടം. ഫാമിലിയായി ഈ ഈ പ്രദേശത്തെല്ലാം വരികയും ഞങ്ങളിവിടെ കാണുകയും ചെയ്യുന്നുണ്ട്. ഇത് പത്തനംതിട്ട ജില്ലയിലാണ് ഈ സ്ഥലം.
ഈ സാധ്യത പരിഗണിച്ചാൽ അതൊരു ദൃശ്യസുന്ദര പരിഗണനയാകും.
അതെ, ടൂറിസ്റ്റിന് പറ്റിയ സ്ഥലമാണ്. നമ്മൾ ഊട്ടി കൊടൈക്കനാലിലൊക്കെ പോകുന്നതിലുപരി അതിലുപരി എന്ന് വെച്ചാൽ അതിലും ഒരു ഉപരി നല്ല ഭംഗിയാണ് ഇവിടം കാണാൻ. ഞങ്ങൾ ഫാമിലിയായി ഇവിടെയൊക്കെ വരാറുണ്ട്, ഈ പ്രദേശങ്ങളിലൊക്കെ വരാറുണ്ട്. ധാരാളം ആൾക്കാർ ഇവിടെ വന്ന് കാണാറുണ്ട്.
എലിമുള്ളം പ്ലാക്കൽ ഹൃദയം കവരും സുന്ദര കാഴ്ച തന്നെ. പത്തനംതിട്ട ജില്ലയുടെ ഊട്ടി എന്ന് പറയാം. ദൃശ്യം വശ്യസുന്ദരം, കാഴ്ച തീരില്ല. ചിത്രഭംഗി പോലെ സുന്ദരമാണിവിടം. News bureau, Konni.